ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്? അപ്പം ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാട്ടോ. എല്ലാരും ചായകുടിയൊക്കെ കഴിഞ്ഞു. ചായകുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പാത്രം കഴുകുക കേട്ടോ. ഒക്കെ ഒഴിഞ്ഞു കാലിയായി. ഞങ്ങള് വൈകുന്നേരത്തെ ഒരു സ്ഥലത്തേക്ക് പോവാട്ടോ. ചെറുതാവുമ്പോ എല്ലാരും പോയിട്ടുണ്ടാവും കേട്ടോ.
അമ്മ അമ്മ
അധികം പോയിട്ടുണ്ടാവുക ഈ വെക്കേഷൻ സമയത്താട്ടോ. ഞാൻ അവിടെ എത്തിയിട്ട് കാട്ടിത്തരാം. ഞങ്ങളിതാ ഈ വലിയൊരു മരത്തിൻ്റെ ചോട്ടിക്കാട്ടോ പോണത്. ആരാൻ്റെ മൂച്ചിയാണ്. അതിന് നിറച്ച് കണ്ണിമാങ്ങ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇപ്രാവശ്യം ഒരുപാടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വൈകുന്നേരത്തെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങും. ഉണ്ടോക്കാ? ഒരുപാടുണ്ട് കേട്ടോ. വലിയ മരമാണിത്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ഇതിൻ്റെ കൊമ്പ് മുറിച്ചു ഓര്. ഓ ഓ ഇപ്പം രാവിലെ ട്രിപ്പ് വന്ന് പെറുക്കി പോയതാട്ടോ കുട്ടികളെ. ഇത് കിണറുണ്ടത് മേലെയാണ് ഓരോ വീട്. അപ്പോൾ അവിടേക്ക് വെള്ളം എടുക്കൽ നിന്നാണ്. ആ അതാണ് കിട്ടിയിട്ട് കാട്ടി കൊടുത്ത മാങ്ങ. എത്ര വലിപ്പമേ ഉള്ളൂ, ഇത്ര വലിപ്പമേ ആയിട്ടുള്ളൂ.
പൊട്ടതാ.
വടീനത് വേറെ ഉണ്ടാവും, ചാടിയിട്ട് നോക്കി നോക്കാം.
അവിടേക്ക് ഇറങ്ങുന്നതിന് മുന്നേ ഇത് കൂടെ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ പോയാ അതെ അതൊക്കെ
എവിടെ? ആ അത് വലിയ മാങ്ങ എടുത്ത് നോക്കാം.
നമുക്ക് ഇത്
വലിയ വലിപ്പമൊന്നുമില്ല കേട്ടോ.
ഇത് കൂടെ അങ്ങനെ ചുറ്റിയിട്ട് അങ്ങനെ പോവാം. ഞങ്ങളങ്ങനെ പോയാ നന്ദുട്ടിനെ കൊണ്ട്.
കിട്ടിയോ?
രണ്ടാമത് ഈ വലയമ്മ കൊറേ ഉണ്ടാവും.
വലയമയ്ക്ക് ഉണ്ടാക്കല്ലേ കേട്ടോ, എടുക്കല്ലേ. നന്ദുട്ടി എവിടെ മാങ്ങ? യതിയനെ ഇറങ്ങലച്ചോ?
ഇങ്ങോട്ട്
അല്ലെന്നാളെ യതിയനെ വഴി നിച്ചല്ലാതെ.
ഇത് കൂടെയാണ് ഇതൊക്കെ
അത് അതിന്റെ മറ്റേ ഭാഗം നല്ലതല്ലേ?
കേടല്ലേ?
കേടാ.
പ അല്ല നിങ്ങ
നിങ്ങള് വേണ്ട, വാടിയത് വേണ്ട.
ഇങ്ങോട്ട് വരൂ. ഇതാ അവിടെ ഉണ്ട്. ഉമ്മ
ലച്ചു വലിയ പാത്രമൊക്കെ എടുത്തേക്കണോ മാങ്ങ പെറുക്കാൻ. വാങ്ങി താഴത്തേക്ക് പോയി നോക്ക.
ഇതേനമ്മ ഇതേനെ ഇവിടെ കൊറേ ഉണ്ടാവലുണ്ട്.
എതിയനെ
ഇവിടെയാണ് അധികം ഉള്ളത്.
ആ അതിന്റെ കൊമ്പ് കേട്ടൊക്കെ ഉണ്ടല്ലേ?
അമ്മ
ഓ മാ കുട്ടിക്ക് മാങ്ങ പെറുക്കണ്ടേ?
ആ സൈഡിൽ കൂടെ.
ഏ മാങ്ങ ഉണ്ടോ നോക്കി നോക്ക. അവിടേക്കൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇതൊരു റോഡാണ്, കോൺക്രീറ്റ് റോഡാണ്. അതിനെ അങ്ങനെ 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 പോയി അങ്ങനെ പോയി അങ്ങനെ പോയി അങ്ങനെ പോയി അങ്ങനെ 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 പോയി. അതാണ് ഞങ്ങളെ വീട്. ആ ഷീറ്റിട്ട് അവിടുന്നാ ഞങ്ങൾ വരുന്നത്.
ശരിയമ്മ.
എന്താണ് എന്താ അമ്മേൻ്റെ കൂട്ടി പയ്യനത്? ഏ എന്ത് മാങ്ങ പെറുക്ക കുഞ്ഞിക്കാലുമ്പോ ചെരുപ്പിട്ടിട്ടില്ലേ?
ഓക്ക് മാങ്ങ എടുക്കാനാണ്.
പീ പീ പി വീട്ടിലുണ്ടേ. ഒരാൾ മാങ്ങ കേട്ടോ. സൂപ്പറാണോ? സൂപ്പറാണോ? പുളിയുണ്ടോ? എങ്ങനെ പുളിക്കുക? ഈ പുളിച്ചു പുളിച്ചു പുളിച്ചു. ഇതാണ് കേട്ടോ ആ മൂച്ചി. അത്ര മാങ്ങ കിട്ടിയിട്ടില്ല കേട്ടോ. രാവിലെ അതിലേറെ കിട്ടിയില്ലേ നമുക്ക്?
കൊറേ കിട്ടി.
ആ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് ഓള്. മാങ്ങയൊക്കെ ഒരു പാത്രം നിറച്ച് കിട്ടിട്ടോ. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ് വീട്ടിലേക്ക്. ഒരുപാട് മാങ്ങ ഉണ്ട്. പിന്നെ ഞങ്ങളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. വലിയ കണ്ടൻറ്റും കാര്യമൊന്നുമില്ല, എന്നാലും ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. ആ മൂച്ചിയൊന്നും കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കുറേ മാങ്ങ കിട്ടിയിരുന്നു കേട്ടോ. ഇപ്രാവശ്യം പൂവിട്ടിട്ടുണ്ട്. അപ്പം അതാ ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ കൊട്ടാരത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്. നന്ദു ബൈ കൊടുത്ത, ബൈ കൊടുത്ത, ബായ്. പൂ പൂപ്പില്ല കേട്ടോ. പൂപ്പ് താഴത്തേക്ക് കളിക്കാൻ പോയതാ, താഴത്തെ ചേച്ചീൻ്റെ വീട്ടിലേക്ക്.